ഹായ്, ഇതെന്താണെന്നറിയോ? മാങ്ങ കരിഞ്ഞു പോയതല്ല, ഞങ്ങളിത് ചുട്ടെടുത്തതാണ്. ആമിത അവിടെ പുതിയ ബ്ലെൻഡറിനകത്ത് ജ്യൂസ് അടിക്കാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുക. ഇത് പച്ചമാങ്ങ ചുട്ടെടുത്തിട്ട് ഞാൻ തൊലി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചുട്ട വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം അച്ഛൻ രാവിലെ അടുപ്പിനകത്തിട്ട് ചുട്ട് എടുത്തു വെച്ചിരിക്കുകയായിരുന്നു. ഇത് അച്ഛൻ്റെ റെസിപ്പിയാണിത്. നോർത്ത് ഇന്ത്യൻസ് എല്ലാം ഈ ചൂടുകാലത്ത് ചൂടിന് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് കുടിക്കുന്ന ഒരു ഡ്രിങ്കാന്നാണ് അച്ഛൻ പറഞ്ഞത്. സാധാരണ ഞാൻ YouTube ഇലൊക്കെ കുറേ നോക്കിയിട്ടുണ്ടെങ്കിലും എല്ലാവരും പച്ചമാങ്ങ വെറുതെ ജ്യൂസ് അടിച്ച് കുടിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ചുട്ട പച്ചമാങ്ങ ജ്യൂസ് ഞാനിതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മളിന്ന് ചുട്ട പച്ചമാങ്ങ ജ്യൂസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. സാധാരണ പച്ചമാങ്ങ ജ്യൂസ് ഞാൻ കുടിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റായിരുന്നു. പക്ഷേ അതിൽ നിന്ന് ഇതെന്തുമാത്രം ഡിഫറൻസ് ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഇടയ്ക്കൊരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ പച്ചമാങ്ങ ചുട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അതെല്ലാം മുറിച്ച് ചെറിയ ചെറിയ പീസാക്കി അതിനകത്ത് കുറച്ച് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ, ഒരു എരിവിന് വേണ്ടിയിട്ട്. പിന്നെ പഞ്ചസാര വേണമെങ്കിൽ പഞ്ചസാര ഇടാം. ഞാൻ പഞ്ചസാര യൂസ് ചെയ്യാത്തത് കൊണ്ട് കുറച്ച് തേനൊഴിച്ചു കൊടുക്കും. കൂട്ടത്തിൽ കുറച്ച് ഉപ്പും കൂടി. പിന്നെ തണുത്ത വെള്ളം ഒഴിച്ച് ഞങ്ങൾ അത് ബ്ലെൻഡറിനകത്തിട്ടിട്ട് അടിച്ചെടുത്തു. ആമിക്ക് ഭയങ്കര സന്തോഷമായി. ഇപ്പോഴാണ് ഇത് വാങ്ങിയിട്ട് യൂസ് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ അത് നന്നായിട്ട് അടിച്ച് വരുന്നത് വരെ ബ്ലെൻഡറിനകത്തിട്ട് കറക്കിയിട്ട് ഇനി ഗ്ലാസ്സിനകത്തേക്ക് സെർവ് ചെയ്യാണ്. രണ്ട് ഐസ് ക്യൂബും ഒക്കെ ഇട്ട് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്തിട്ട് ആമിയുടെ അഭിപ്രായം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
സൂപ്പ്.